എഴുകുംവയലിൽ ഓണാരവം ടു കെ ട്വന്റി ഫൈവ് തിങ്കളാഴ്ച നടക്കും. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നിത്യസഹായ മാതാ ഇടവകയുടെ നേതൃത്വത്തിൽ എഴുകുംവയൽ കുരിശുമല ജംഗ്ഷനിൽ നിന്നും കൂട്ടയോട്ടവും സംഘടിപ്പിക്കും. കൂട്ടയോട്ടത്തിൽ പ്രദേശത്തെ വിവിധ മത നേതാക്കളും രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും വ്യാപാരികളും ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയമുള്ളവരെ, എഴുകുംവയൽ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ സന്തോഷത്തോടുകൂടി നടത്തപ്പെടുകയാണ്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി നിത്യസഹായമാതാ ദേവാലയ അങ്കണത്തിൽ വെച്ച് എഴുകുംവയൽ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൂട്ടായ്മയുടെ ഉത്സവം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി വിവിധ കായിക മത്സരങ്ങളിലേക്കും പൊതുപരിപാടികളിലേക്കും സ്വാഗതം ചെയ്യുന്നു. എട്ടരയാകുമ്പോൾ ഒരു കൂട്ടയോട്ടത്തോടുകൂടി എഴുകുംവയൽ കുരിശുമല ജംഗ്ഷനിൽ നിന്നാണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാവരും ഈ ഓട്ടത്തിൽ പങ്കെടുത്ത് ദേവാലയ മുറ്റത്തെത്തിച്ചേരുമ്പോൾ നാനാജാതി മതസ്ഥരായ വിവിധ സംഘടനകളുടെ മതനേതൃത്വങ്ങളുടെ പ്രതിനിധികൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്.